കമ്പനി നൽകിയ ട്രാൻസ്ഫർ ഓർഡർ സ്വീകരിക്കാത്തതിനെ തുടർന്ന് സ്റ്റാഫ് നേഴ്സിനോട് പ്രതികാര നടപടി. Peermade ചിദംബരം NR എസ്റ്റേറ്റിലെ സ്റ്റാഫ് നേഴ്സാണ് മാനേജ്മെന്റിന്റെ പ്രതികാര നടപടിക്ക് വിധേയമാവുന്നത്. 2001 മുതൽ ഈ എസ്റ്റേറ്റിലെ സ്റ്റാഫ് നേഴ്സായി സേവനമനുഷ്ഠിച്ചു വരുന്ന വിജയറാണിക്കാണ് ഈ ദുരവസ്ഥ. ആദ്യം ചിദംബരം എസ്റ്റേറ്റ് ആയിരുന്ന കാലത്ത് 2001-ൽ ജോലിയിൽ പ്രവേശിച്ചതാണ് വിജയറാണി. ഈ എസ്റ്റേറ്റ് തുടർന്ന് മരയ്ക്കാർ പ്ലാന്റേഷൻസ് ഏറ്റെടുത്തു. അതിനുശേഷം ഇപ്പോൾ NR estate ഈ തോട്ടം വാങ്ങിച്ചത്. മരയ്ക്കാർ പ്ലാന്റേഷൻ ഈ തോട്ടം നടത്തിയ സമയത്ത് ശമ്പള ഇനത്തിൽ വിജയറാണിക്ക് 7 ലക്ഷം രൂപ നൽകാനുണ്ടായിരുന്നു. തുടർന്ന് ഏറ്റെടുത്ത NR estate ആദ്യം ഇവരെ പിരിച്ചുവിടാനാണ് നടപടി സ്വീകരിച്ചത്. അവരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഫെബ്രുവരി മാസം ഇവരെ മൈസൂരുവിലെ ശ്രീ രാമലിംഗം കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സ്റ്റാഫ് നേഴ്സായി നിയമിച്ചതായി അറിയിച്ചുകൊണ്ട് ട്രാൻസ്ഫർ ഓർഡർ നൽകിയിരുന്നു. എന്നാൽ വിരമിക്കാൻ 3 വർഷം മാത്രം ബാക്കി നിൽക്കെ മൈസൂരുവിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് വിജയറാണി അറിയിച്ചു.
ഞാൻ ചിദംബരം എസ്റ്റേറ്റിലെ സ്റ്റാഫ് നഴ്സാണ്. 2001 മുതൽ ഞാനിവിടെ ജോലി ചെയ്യുന്നതാണ്. ഇപ്പോൾ 25 വർഷമായി. പക്ഷേ ഇവർ, ഞാൻ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന മാനേജ്മെൻറ്റ് NR estate, അവരാണെങ്കിൽ എന്നെ മൈസൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ആദ്യം എന്നെ പോകാൻ പറഞ്ഞു, നിങ്ങൾക്ക് ജോലിയില്ല, പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പോയില്ല. ഞാനിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ജോലി ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നെ ഒരിക്കൽ പറഞ്ഞിങ്ങനെ മൈസൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് ലെറ്റർ തന്നു. അപ്പം ഞങ്ങൾ പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ലെറ്റർ കൊടുത്ത്, ഞങ്ങൾക്ക് ഇനി 3 വർഷമേ ഉള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഒരു അവകാശം തരണം എന്നൊക്കെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഒരു അപേക്ഷ കൊടുത്തായിരുന്നു. പക്ഷെ അവർ അതും അവർ സമ്മതിച്ചില്ല. പിന്നെ തിരിച്ചും ഒരു ലെറ്റർ തന്നു, നിങ്ങൾ പോയില്ലെന്ന് പറയുവാണെങ്കിൽ ഞങ്ങൾ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ലേബർ ഓഫീസിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പം ചെയ്തപ്പം അവരും ശരി, ഒരു ഒരു മാസം 2 മാസം ഇങ്ങനെ സ്റ്റേ ചെയ്തു. അവർ ജോലി ചെയ്തേക്ക്, സാലറി കൊടുത്തേക്ക്, ജോലി നിർത്തണ്ടെന്ന് പറഞ്ഞ് അവർ മാനേജ്മെൻറ്റിലേക്ക് ഒരു ഇത് ലെറ്ററോ കൊടുത്തു. അവർ ഇവിടെ നിന്ന് മാനേജർ വന്നപ്പോൾ അവരോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഈ ക്വാർട്ടേഴ്സ് എനിക്കാണെങ്കിൽ
അനുവദിച്ച് കിട്ടിയ ക്വാർട്ടേഴ്സ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്. തികച്ചും അപകടാവസ്ഥയിലായ ക്വാർട്ടേഴ്സ് നന്നാക്കി നൽകുന്നതിന് മഴക്കാലത്ത് മഴ കൊള്ളാതെ കിടക്കുവാൻ കഴിയുന്ന സാഹചര്യം പോലും ഇവിടെയില്ല. ചോർന്നൊലിക്കാത്ത ഒരു മുറി പോലും ഈ ക്വാർട്ടേഴ്സിലില്ല. ഏത് നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്.
ഇവർക്ക് സൗകര്യപ്രദമായ മറ്റൊരു താമസ സൗകര്യം ഒരുക്കി നൽകുവാനോ ഇവരുടെ ക്വാർട്ടേഴ്സിന്റെ മെയിന്റനൻസ് നടത്തുവാനോ ഇപ്പോൾ കമ്പനി തയ്യാറാകുന്നില്ല. പകരം ഒന്നുകിൽ ട്രാൻസ്ഫർ സ്വീകരിച്ച് പോവുക, അല്ല എങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് വരിക എന്ന വാദമാണ് അവർ ഉയർത്തുന്നത്. ഇവരുടെ ഈ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി CITU plantation employees യൂണിയന്റെ നേതൃത്വത്തിൽ പല തവണ ലേബർ കമ്മീഷണർക്കും ഇൻസ്പെക്ടർ ഓഫ് പ്ലാന്റേഷനും പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിക്ക് കാര്യമായ പരിഹാരം കാണാതെ വരുന്നതോടെ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് Vijayarani. News bureau, Peermade live.